ഹരേ കൃഷ്ണ. ഞാൻ ആനന്ദിനി ദേവിദാസി. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഭഗവത്ഗീത യഥാരൂപം അധ്യായം 6 ശ്ലോകം 7 കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. ഇന്ന് നമ്മൾ ഭഗവത്ഗീത യഥാരൂപം അധ്യായം 6 ശ്ലോകം 8 മുതലാണ്. എട്ടാമത്തെ ശ്ലോകം, അതിന്റെ അർത്ഥവും അതിന്റെ വ്യാഖ്യാനവുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും കേൾക്കുക. ഹരേ കൃഷ്ണ.
ഭഗവത്ഗീത അധ്യായം 6 ശ്ലോകം എട്ടാമത് ശ്ലോകം. ജ്ഞാനവിജ്ഞാന തൃപ്താത്മ കൂടസ്ഥോ വിജേന്ദ്രിയഃ യുക്ത ഇതി ഉച്യതേ യോഗി സമലോഷ്ട്രാസ്മ കാഞ്ചനഃ. ജ്ഞാന എന്ന് പറഞ്ഞാൽ എന്താണ്? അക്വയർഡ് നോളജ് എന്ന് പറഞ്ഞാൽ നേടിയെടുത്ത അറിവ്. വിജ്ഞാന ആൻഡ് റിയലൈസ്ഡ് നോളജ്. വിജ്ഞാനം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ആർജിച്ചെടുത്തിട്ടുള്ള അറിവ്. തൃപ്ത സാറ്റിസ്ഫൈഡ് എന്ന് പറഞ്ഞാൽ സംതൃപ്തനായിട്ടുള്ള. ആത്മാ എ ലിവിങ് എൻറ്റിറ്റി എന്ന് പറഞ്ഞാൽ ആത്മാവ്. കൂടസ്ഥ സ്പിരിച്വലി സിറ്റുവേറ്റഡ് എന്ന് പറഞ്ഞാൽ ആത്മീയമായിട്ടുള്ള അവസ്ഥയിൽ. വിജിത ഇന്ദ്രിയ സെൻഷ്വലി കൺട്രോൾഡ്, ഇന്ദ്രിയ ദമനം സിദ്ധിച്ച. യുക്ത കോമ്പിറ്റന്റ് ഫോർ സെൽഫ് റിയലൈസേഷൻ എന്ന് പറഞ്ഞാൽ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന. ഇതി ദസ് ഇപ്രകാരം, ഉച്യതേ is said. ഉച്യതേ എന്ന് പറഞ്ഞാൽ എന്താണ്? പറയുന്നു. യോഗി, യോഗി എന്ന് പറഞ്ഞാൽ യോഗി, എ മിസ്റ്റിക്. സമ ഈക്വിപോയിസ്ഡ്. ശമ, ശമ എന്ന് പറഞ്ഞാൽ എന്താണ്? സമതുലിത അവസ്ഥയിൽ ഉള്ള ആ ഒരു സംയമനം സിദ്ധിച്ച. ലോസ്ട്ര പെബിൾസ്, പെബിൾസ് എന്ന് പറഞ്ഞാൽ എന്താണ്? കട്ടകൾ, ചെറിയ കട്ടകൾ. അസ്മ സ്റ്റോൺ, കല്ലുകൾ. കാഞ്ചനഹ ഗോൾഡ്, സ്വർണം. A person is said to be established in self-realization and is called a yogi when he is fully satisfied by virtue of acquired knowledge and realization. ഒരു വ്യക്തിക്ക് ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചു എന്ന് പറയുന്നത് എപ്പോഴാണ്? എപ്പോഴാണ് ആ വ്യക്തിയെ യോഗി എന്ന് വിളിക്കുന്നത്? ഉള്ളിൽ നിന്ന് തന്നെ ആർജിച്ചെടുത്ത അറിവ് കൊണ്ട് എപ്പോഴാണോ ഒരു വ്യക്തി സംതൃപ്തനായിരിക്കുന്നത്, അങ്ങനെയുള്ള ഒരു വ്യക്തിയെയാണ് യോഗി എന്ന് വിളിക്കുന്നത്. എന്താണ്? ശരിയായ ജ്ഞാനം ആർജിച്ചെടുത്തിരിക്കുന്ന ആ വ്യക്തി, such a person is situated in transcendence and is self controlled. ആ വ്യക്തി എന്ന് പറയുന്നത് ആത്മീയമായിട്ട് സമാധിയിലായിരിക്കും. പിന്നെ എന്താണ്? ആത്മസംയമനം സിദ്ധിച്ച വ്യക്തിയുമായിരിക്കും. He sees everything whether it be pebbles, stones or gold as the same. അങ്ങനെയുള്ള വ്യക്തി എന്താണ്? മൺകട്ടകളെയും കല്ലിനെയും സ്വർണത്തെയും എല്ലാം ഒരുപോലെ വീക്ഷിക്കുന്ന വ്യക്തിയായിരിക്കും. അത ശ്രീകൃഷ്ണനാമാദി ന ഭവേദ് ഗ്രാഹ്യം ഇന്ദ്രിയൈ സേവോന്മുഖേ ഹി ജിഹ്വാദൗ സ്വയം ഏവ സ്ഫുരത്യദാ.
No one can understand the transcendental nature of the name, form, quality and pastimes of Sri Krishna through his materially contaminated senses. എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരിക്കലും ഒരുവന് നമ്മളുടെ ഭൗതികമായിട്ട് മലിനപ്പെട്ടിട്ടുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാന്റെ ലീലകളെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഗുണങ്ങളെയോ രൂപത്തെയോ അദ്ദേഹത്തിൻ്റെ നാമത്തെയോ മനസ്സിലാക്കാൻ സാധിക്കുന്നതല്ല. അതെന്താണ്? അവയെല്ലാം എന്താണ്? അതീന്ദ്രിയമാണ്. Only when one becomes spiritually saturated by transcendental service to the Lord are the transcendental name, form, quality and pastimes of the Lord are revealed to him. Padma Purana. അപ്പോൾ പത്മപുരാണത്തിൽ എന്താണ് പറയുന്നത്? പത്മപുരാണത്തിൽ പറയുന്ന ആ ഒരു ശ്ലോകമാണ് ഈ പറയുന്നത്. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: എപ്പോഴാണോ ഒരുവൻ ആത്മീയമായിട്ടുള്ള കൃഷ്ണ സേവനത്തിൽ മുഴുകുമ്പോൾ, എപ്പോഴാണോ ഒരുവൻ കൃഷ്ണ സേവനത്തിൽ മുഴുകുന്നത്, അപ്പോൾ മാത്രമാണ് ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള രൂപവും നാമവും ഗുണവും ഒക്കെ ഒരുവന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. This Bhagavad Gita is the science of Krishna consciousness. Bhagavad Gita എന്ന് പറയുന്നത് എന്താണ്? കൃഷ്ണ ഭക്തിയുടെ ശാസ്ത്രമാണ്. No one can become Krishna conscious simply by mundane scholarship. കൃഷ്ണഭക്തി എന്താണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ എന്താണ് ഈ ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസം നേടുന്നത് പോലെ അല്ലെങ്കിൽ വലിയ പണ്ഡിതനായിട്ടോ നമുക്ക് ഒരിക്കലും നമ്മുടെ പാണ്ഡിത്യം കൊണ്ട് ഒരിക്കലും ഭഗവത്ഗീതയെ മനസ്സിലാക്കാൻ സാധിക്കുന്നതല്ല. One must be fortunate enough to associate with a person who is in pure consciousness. അതിന് ശുദ്ധ സാത്വികമായിട്ടുള്ള അല്ലെങ്കിൽ ശുദ്ധമായിട്ടുള്ള കൃഷ്ണഭക്തിയിൽ ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയുമായിട്ടുള്ള സംഘത്തിലൂടെ മാത്രമേ, അല്ലെങ്കിൽ അതിനുള്ള ഭാഗ്യമുണ്ടായെങ്കിൽ മാത്രമേ എന്താണ് കൃഷ്ണഭക്തി എന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു മഹാത്മാവിൻ്റെ ശുദ്ധമായിട്ടുള്ള ഭക്തി സേവനത്തിലൂടെ കൃഷ്ണൻ പ്രസാദിക്കുന്നതിലൂടെ കൃഷ്ണഭക്തിയെ പറ്റിയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു ശുദ്ധമായിട്ടുള്ള ശുദ്ധഭക്തൻ എങ്ങനെയാണ് കൃഷ്ണനെ പറ്റിയിട്ട് മനസ്സിലാക്കിയിരിക്കുന്നത്? ഭക്തി സേവനത്തിലൂടെ മാത്രമാണ് കൃഷ്ണനെ പറ്റിയിട്ട് ആ ശുദ്ധഭക്തൻ മനസ്സിലാക്കിയിരിക്കുന്നത്. കൃഷ്ണനിൽ നിന്നും നേരിട്ട് നമുക്ക് അറിവ് ലഭിക്കും. എപ്പോഴാണ്? കൃഷ്ണ ഭക്തി സേവനത്തിൽ നമ്മൾ ഏർപ്പെടുകയാണ് എങ്കിൽ. By realised knowledge one becomes perfect. ആത്മസാക്ഷാത്കാരത്തിലൂടെയുള്ള അറിവിലൂടെ ഒരു വ്യക്തി പൂർണ്ണനാകുന്നു. അതാണ് പൂർണ്ണമായിട്ടുള്ള അറിവെന്ന് പറയുന്നത്. By transcendental knowledge one can remain steady in his convictions. എന്താണ്? ഇങ്ങനെ കൃഷ്ണ ഭക്തിയുത സേവനത്തിലൂടെ നേടിയെടുക്കുന്ന ആത്മീയമായിട്ടുള്ള അറിവ് കൊണ്ട് നമുക്ക് നമ്മളുടെ ആ അറിവിൽ, ആ ബോധ്യങ്ങളിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.
But by mere academic knowledge one can easily deluded and confused by apparent contradictions. ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത് എന്താണ്? നേരിട്ടുള്ള അറിവാണ്. പക്ഷേ അക്കാഡമിക് നോളജ് എന്ന് പറഞ്ഞാൽ ഭൗതിക വിഷയങ്ങളെ പറ്റിയിട്ടുള്ള പാണ്ഡിത്യം എന്ന് പറയുന്നത് എപ്പോൾ വേണമെങ്കിലും ഒരാൾ വന്നിട്ട് തർക്കം നടത്തുമ്പോഴത്തേക്ക് നമ്മൾ എന്താണ് ഡെല്യൂഡ്, ആശയക്കുഴപ്പത്തിൽ പെട്ടുപോകാവുന്നതാണ്. It is the realized soul who is actually self controlled because he is surrendered to Krishna. കൃഷ്ണന് സ്വയം സമർപ്പിതനായിട്ടുള്ള ഒരു ആത്മാവിന് മാത്രമേ യഥാർത്ഥമായിട്ടും ആത്മസംയമനം പാലിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. സ്വന്തം എന്താണ് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാനും മനസ്സിനെ നിയന്ത്രിക്കുവാനും ഒക്കെ എന്താണ് കൃഷ്ണന് വേണ്ടിയിട്ട് കൃഷ്ണന് മുന്നിൽ സമർപ്പണം ചെയ്തിട്ടുള്ള ഒരു ആത്മാവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. എന്തിനു വേണ്ടിയിട്ട്? കൃഷ്ണൻ്റെ സേവന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് സമർപ്പണം ചെയ്തിട്ടുള്ള ഒരു ആത്മാവിന് മാത്രമേ ശരിയായിട്ടുള്ള ആത്മനിയന്ത്രണവും മനോനിയന്ത്രണവും ഇന്ദ്രിയ നിയന്ത്രണവും ഒക്കെ സാധിക്കുകയുള്ളൂ. He is transcendental because he has nothing to do with mundane scholarship. ഈ അങ്ങനെയുള്ള വ്യക്തി അതീന്ദ്രിയനാണ്. ആ അതീന്ദ്രിയമായിട്ടുള്ള അവബോധത്തിലാണ് അദ്ദേഹം എപ്പോഴും സ്ഥിതി ചെയ്യുന്നത്. അദ്ദേഹത്തിന് ഭൗതികമായിട്ടുള്ള പാണ്ഡിത്യം കൊണ്ട് യാതൊന്നും നേടാനില്ല. For him, mundane scholarship and mental speculation, which may be as good as gold to others, are of no greater value than pebbles or stones. അപ്പോൾ എന്താണ്, നമ്മൾ ഈ വലിയ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് ഒരുപാട് വിജ്ഞാനം ഉണ്ടെന്നൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നവരൊക്കെ ഉണ്ട്. അവരൊക്കെ എന്താണ്, അവരുടേതായിട്ടുള്ള ഊഹാപോഹങ്ങളുടെ ലോകത്ത് വിഹരിക്കുന്നവരാണ്. Which may be as good as gold to others. മറ്റുള്ളവർക്കത് കാണുമ്പോൾ എന്താണ്, കനകക്കട്ടി പോലെയൊക്കെ തോന്നിയേക്കാം. പക്ഷേ ശരിയായിട്ടുള്ള എന്താണ് ഭക്തിയുടെ സേവനത്തിൽ എപ്പോഴും നിരന്തരം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഭഗവാന് മുന്നിൽ സർവം സമർപ്പിതനായിട്ടുള്ള ഒരു മഹാത്മാവിന്, ഒരു ശുദ്ധ ഭക്തന് ഈ ഭൗതിക വിജ്ഞാനമൊക്കെ എന്താണ്, ചരൽക്കല്ലുകളോ അല്ലെങ്കിൽ മൺകട്ടകളോ അതിൻ്റെയൊക്കെ വിലയെ ആ വ്യക്തിക്ക് ഇങ്ങനെയുള്ള ഭൗതിക പാണ്ഡിത്യത്തിനും വിജ്ഞാനത്തിനുമൊക്കെ അദ്ദേഹത്തിന് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ജയ് ശ്രീല പ്രഭുപാദ.